Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു day in my life video ഒക്കെ ചെയ്തു. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ കേട്ടോ. എനിക്ക് പനിയായിട്ട് ഇരിക്കുന്ന സമയത്തെ വീഡിയോ, പനിയായിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞ് ഞാൻ എടുത്ത ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതും എറണാകുളത്തേക്ക് പോകുന്നത് തന്നെയാണ്. ഇപ്പോൾ കടയിലേക്ക് കുറേ സാധനങ്ങൾ ഇടവിട്ട് ഇടവിട്ട് എടുക്കുന്ന കാരണം ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും ഞങ്ങൾ എറണാകുളം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് എറണാകുളം പോയ സമയത്തുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് വെളിയിലേക്കൊന്നും ഇറങ്ങാൻ പറ്റുള്ളൂ, അല്ലാതെ ഒരു ട്രിപ്പായിട്ട് എങ്ങോട്ടേക്കും അങ്ങനെ പോകാൻ സമയം കിട്ടാറില്ല. ഇക്കാക്ക് അങ്ങനെ സമയം കിട്ടാറില്ല. അത് കാരണം ഇതേപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുക്കാൻ ചിലപ്പോൾ മലപ്പുറം അല്ലെങ്കിൽ തിരുവനന്തപുരം അല്ലെങ്കിൽ ഇതേപോലെ എറണാകുളം അങ്ങനെയൊക്കെ പോകുമ്പോഴായിരിക്കും ഞങ്ങൾ അത് ഞങ്ങളുടെ ഒരു എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ട്രിപ്പാക്കി അങ്ങ് മാറ്റും. അല്ലാതെ വേറെ എങ്ങോട്ടെങ്കിലും നമ്മൾ പോകുന്നില്ല. അപ്പോൾ അത് കാരണം ഇതൊക്കെ ഞങ്ങളുടെ ഈ ചെറിയ ചെറിയ ഇതൊക്കെ ഞങ്ങളുടെ ഒരു കുഞ്ഞു കുഞ്ഞു ട്രിപ്പാട്ടോ. അപ്പോൾ നേരെ എറണാകുളം വന്നു. ഇതും ഉച്ച സമയമായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ മെയിനായിട്ട് ഞങ്ങൾ ആനന്ദം അല്ലെങ്കിൽ ഹാപ്പിനെസ് കണ്ടുപിടിക്കുന്നത് നല്ല നല്ല ഫുഡ് കഴിക്കുമ്പോഴാട്ടോ. അപ്പോൾ ഇത്തവണ എറണാകുളം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും റഹ്മത്തിൽ കയറിയിട്ട് ഒരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി കഴിക്കാമെന്ന് കരുതി. അവിടെ ഒരു 3-4-5 പ്രാവശ്യം വന്നിട്ട് ഞങ്ങൾക്ക് അവിടെ കയറി കഴിക്കാൻ ഇതുവരെയായിട്ടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ കയറി കഴിക്കണമെന്ന് തന്നെ വിചാരിച്ച് ചെന്നു. അപ്പോൾ ഇക്കാക്ക മട്ടൻ ബിരിയാണിയും ഞാനൊരു ബീഫ് ബിരിയാണിയും ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയും നാളും വെയിറ്റ് ചെയ്തതിനുള്ള സംഭവം അവിടെ ഉണ്ടെന്ന് അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. നല്ല ലോങ് റൈസിലുള്ള എന്താണ് ബിരിയാണി ആയിരുന്നു. എനിക്ക് പൊതുവേ ലോങ് റൈസ് ഞാൻ വെക്കുന്നതും കഴിക്കുന്നതും ഈ കൂടുതൽ ഇഷ്ടമുള്ളതും ആ ഒരു ലോങ് റൈസിൻ്റെ ബിരിയാണി കേട്ടോ. അതുകൊണ്ട് നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. ആ ഒരു ബീഫ് എന്നൊക്കെ പറയുമ്പോൾ നല്ല എന്താണ് സോഫ്റ്റായിട്ട് ഞങ്ങൾ ചെല്ലുന്ന സമയം അവർ ദമ്മ് പൊട്ടിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. പാത്തൂനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു പൈനാപ്പിളിൻ്റെ ജ്യൂസും കൂടെ ഓർഡർ ചെയ്തു. സാധാരണ പാഷൻ ഫ്രൂട്ട് ആയിരുന്നു, ഇത്തവണ ഞാൻ പാഷൻ ഫ്രൂട്ട് മാറ്റി പിടിച്ചു. ഭയങ്കര തിരക്കുമായിരുന്നു കേട്ടോ. ഒരു 12:30 1 മണി ആ സമയമായിട്ടുള്ളൂ. പക്ഷെ ആ സമയത്തേക്ക് അവർ ആദ്യത്തെ ഒരു ചെമ്പ് പൊട്ടിച്ച് അതൊക്കെ തീർന്ന് രണ്ടാമത്തത് ഇട്ട് അത് പൊട്ടിക്കുമ്പോഴാണ് നമ്മൾക്ക് ചെന്നത്. അപ്പോൾ എന്തായാലും വയറ് നിറച്ച് നല്ല അടിപൊളി ഫുഡ് കഴിച്ചു. മെയിനായിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പം നല്ല നല്ല ഫുഡ് കഴിക്കാനാണ് ഞങ്ങളുടെ എന്താണ് അതിൽ കൂടെയാണ് ഞങ്ങൾ ഹാപ്പിനെസ് കണ്ടുപിടിക്കുന്നത്. അല്ലാതെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ മെയിൻ സംഭവം ഫുഡാട്ടോ. അങ്ങനെ മെയിനായിട്ട് നമ്മൾ ഇന്ന് വന്നത് ഇക്കാക്ക കടയിലേക്ക് കുറച്ച് ബക്കറ്റ് കാര്യങ്ങൾ അതൊക്കെ ഇവിടെ നിന്നാണ് എടുക്കാറ്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തെ മാർക്കറ്റ് ഇത്രയൊന്നും ഞാൻ ഇതുവരെയായിട്ടും ചുറ്റി കണ്ടിട്ടില്ല. അപ്പോൾ ഇക്കാകായിട്ട് വന്നപ്പം മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഓരോന്നും എന്തൊക്കെയാന്നൊക്കെ ഇക്കാക്ക കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫുട്പാത്തുകളും ഡ്രസ്സുകളും ഒക്കെ ആയിട്ടൊരു ഏരിയ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് ഫിഷിൻ്റെത്, ഒരു സ്ഥലത്ത് എന്താണ് ഫ്രൂട്ട് മാർക്കറ്റ്, പിന്നെ പലചരക്ക് സാധനങ്ങൾ, അങ്ങനെ കുറേ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും വിപുലമായിട്ട് കണ്ടിട്ടില്ല. അപ്പം നമ്മൾ റോയൽ ഏജൻസി എന്നും പറഞ്ഞിട്ടുള്ള ഒരു എന്താണ് ഒരു ഗോഡൗണിലാട്ടോ, അവിടെയാണ് നമ്മുടെ ബക്കറ്റ് കാര്യങ്ങൾ കാക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ കാറ് ഒരു സൈഡിൽ, അതായത് റഹ്മത്തിൻ്റെ അതിൻ്റെ ഉള്ളിൽ പാൻ പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അത്രയും ദൂരം നടക്കണം. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ ഈ ഒരു പെട്ടിയും ചുമന്ന് അവിടം വരെ നടത്തായിരുന്നു കേട്ടോ. താങ്കളെ പണിക്ക് വിട്ടിട്ടായാലും ഞങ്ങൾ ജീവിക്കും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു എനിക്കും പാത്തൂനിക്കും. ഞങ്ങൾ പുറകെ ചിരിക്കാണ്. ഞങ്ങൾ വീഡിയോ എടുക്കണമെന്ന് കണ്ടു കഴിഞ്ഞപ്പം പുള്ളിക്ക് നാണം വന്നു. അങ്ങനെ നമ്മൾ മറൈൻ ഡ്രൈവ് ഉണ്ടല്ലോ, മറൈൻ ഡ്രൈവിൻ്റെ ഓപ്പോസിറ്റ് ഒരു സ്റ്റോപ്പ്, അവിടെ ഞങ്ങൾ നിർത്തിയിട്ട് ഇക്കാക്ക ഈ പെട്ടിയായിട്ട് നേരെ കാറ് തിരിച്ചെടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോയി. അപ്പം ഞാനും പാത്തുവും കൂടെ അവിടെ തന്നെ, ഞങ്ങളോട് പറഞ്ഞു അത്രയും ദൂരം ഇനി നടക്കണ്ട, ഇവിടെ നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് മറൈൻ ഡ്രൈവിൻ്റെ അവിടെ കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ നിന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇക്കാക്ക പാർക്കൊക്കെ ചെയ്തിട്ട്, അല്ല പാർക്ക് ചെയ്തെടുത്തുനിന്ന് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് നേരെ വണ്ടി കയറി നമ്മൾ പോയി. പിന്നെ പോണത് വേറൊരു കടയിലേക്കാണ്. വീണ്ടും കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ പർച്ചേസിങ് തീർന്നിട്ടുണ്ടായിരുന്നില്ല കടയിലൊക്കെ ഉള്ളത്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പോയി. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുള്ളൊരു എന്താണ് പാത്രക്കടയായിരുന്നു, K&K എന്നും പറഞ്ഞിട്ടുള്ളത്. അവിടെ നിന്നാണ് ഇപ്പോൾ പകുതി മുക്കാലും സാധനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ തിരിച്ചു പോണ വഴിക്ക് ഒരുപാട് വൈകി, ഒരു 6-7:30 ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നല്ല എന്താണ് തലവേദനയും ഒക്കെ ആയിട്ടുണ്ട്. എനിക്ക് വെള്ളം കുടിക്കണം, ഈ ബിരിയാണി കഴിച്ചുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ദാഹമായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ ഇറക്കിയിട്ട് ഒരു സോഡയും ഒരു പെപ്സിയൊക്കെ മേടിച്ച് പാത്തൂന് കുറച്ച് മിഠായിയൊക്കെ മേടിച്ച് തിരിച്ച് പോണ വഴിക്ക് പെരുമ്പാവൂർ കയറിയിട്ട് ഇത്താനെ മക്കളെ ഉമ്മാനെ എല്ലാം പിക്ക് ചെയ്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അവിടെ നിന്ന് നേരെ പിന്നെ അറക്കപ്പടിയിൽ അവിടെ വേറൊരു എന്താണ് ഇതേപോലെ പാത്രക്കട ഉണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് അവിടെ നിന്നും കൂടെ കുറച്ച് പാത്രങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് എറണാകുളം പകുതി എത്തിയപ്പോഴാണ് എന്താണ് വീട്ടിൽ നിന്ന് ഉമ്മാനെയും ഇത്താനെയൊക്കെ വിളിക്കണമെന്ന് തീരുമാനിച്ചത്. പെട്ടെന്ന് അവരെ വിളിച്ച് അവരെയും കൂടെ റെഡിയാക്കി പോണ വഴിക്ക് അവരെയും കൂടെ പിക്ക് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു മെയിൻ സംഭവം. അങ്ങനെ പാത്രമൊക്കെ മേടിച്ച് അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇതാണ് ചെറിയൊരു വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching. Bye.